എന്താ ദൈവത്തോട് നമുക്ക് എന്ത് വേണേലും ചോദിക്കാം എന്ത് ചോദിക്കുന്നു എന്നുള്ള പ്രശ്നം ആര് ചോദിക്കുന്നു എന്നുള്ളതാണ് അപ്പൊ ആരെന്ന് പറഞ്ഞ ആരാണ് നമ്മളല്ലേ നമ്മളുടെ മൂല്യം വർദ്ധിപ്പിച്ചെടുക്കണം ദൈവ സന്നിധിയിൽ ഉടമ്പടി അതാണ് ചെയ്യണത് നമ്മുടെ മൂല്യം വർദ്ധിപ്പിച്ചെടുക്കും ദൈവ സന്നിധിയിൽ ചോദിക്കാൻ പറ്റിയ കപ്പാസിറ്റിയുള്ള വ്യക്തിയായിട്ട് നമ്മളെ ഉടമ്പടി വളർത്തും അതുകൊണ്ടാണ് ഈശോ ചോദിക്കുന്നത് ദൈവ സന്നിധിയിൽ സമ്പന്നനായിരിക്കണം വന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് ലുക്കാൻ്റെ സുവിശേഷം മിസ് ലുക്ക പന്ത്രണ്ട് ഇരുപത്തൊന്ന് ദൈവ സന്നിധിയിൽ സമ്പന്നനായിരിക്കുക അപ്പം നിങ്ങളുടെ മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുക ഉടമ്പടി അനുവർത്തിച്ച് എന്താ കാര്യം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഇപ്പം കാനായിലെ കല്യാണം തന്നെ വിഷയം കാനായിലെ കല്യാണത്തിൽ എന്താ സംഭവിച്ചത് ആ കുടുംബത്തിന് വിഞ്ഞു തീർന്നു പോയി ഈ സംഭവം പത്രോസാണ് വന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും അതാണ് പ്രശ്നം എന്ത് ചോദിക്കണം എന്നല്ല പ്രശ്നം ഈ സംഭവം അവർക്ക് വീഞ്ഞില്ല എന്നുള്ളത് കർത്താവ് അടയാളം കാണിക്കാൻ തുടങ്ങിയിട്ടില്ല കർത്താവ് അടയാളം കാണിക്കാൻ തുടങ്ങിയിട്ടില്ല പിതാവിൻ്റെ മനസ്സിലാണ് ഈശോ അടയാളം കാണിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ സമയം ദൈവരാജ്യം പുലോദ്ഘാടനം ചെയ്തിട്ടില്ല അടയാളങ്ങളിലൂടെ ഈശോ മഹത്വപ്പെടാൻ നടന്നിട്ട് ഈശോയുടെ മഹത്വീകരണത്തിൻ്റെ സമയമാണത് പക്ഷേ അത് അത്രയും ഭയങ്കര ഒരു പ്രതി സന്ധിയുള്ളൊരു വിഷയമാണ് ഈ വിഷയത്തിന് പത്രോസാണ് മീഡിയറ്റ് ചെയ്യണമെങ്കിലുള്ള അവസ്ഥ എന്താണ് നടക്കത്തിൽ ഈ സംഭവം അതാണ് വിഷയം വന്നത് അത് എന്താണ് ചോദിച്ചതെന്നല്ല വിഷയം ആരാണ് ചോദിച്ചതെന്നാണ് അമ്മ ചോദിച്ചപ്പോഴും ഈശോ കാര്യം പറഞ്ഞു എന്താണ് എൻ്റെ സമയം ആയിട്ടില്ല പക്ഷെ ചോദിച്ച ആള് വേറെയാൾ കാര്യമെന്ന് ചോദിച്ച ആളിന് ഉള്ളതുപോലെ ബന്ധം അപ്പായോടുണ്ട് കാരണം അപ്പായയ്ക്ക് കുറച്ച് കടങ്ങളുണ്ട് അമ്മയോടെ അപ്പായുടെ വചനങ്ങളെ ആളാ അതിനു വേണ്ടി കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട് ചാണാക്കുഴി പെറ്റുകിടക്കേണ്ടി വന്ന് സ്വന്തം വീട്ടിൽ നിന്ന് ഓടേണ്ടി വന്ന് എല്ലാം എല്ലാം വചനത്തെ പ്രതി അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച ആളാണ് അപ്പായുടെ കിഴയുടെ അപ്പായ അപ്പാടെ വചനം അതുകൊണ്ടാണ് ഈശോ ആരാണ് എൻ്റെ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഈശോയ്ക്ക് രണ്ട് ഒരു ഒരുത്തരമേ ഉള്ളൂ എട്ടാ പതിനൊന്നിലും ലുക്ക പതിനൊന്ന് ഇരുപത്തി ദൈവവചനം അപ്പാൻ്റെ വചനം കേട്ട ആളാണെന്ന് ദൈവവചനം കേൾക്കുകയും അധനസ്സിൽ ജീവിക്കുകയും ആളാണ് ആ ദൈവവചനം കേൾക്കുകയും അധനസ് ജീവിക്കുകയും ചെയ്യുന്ന ആളെന്ന് പറയുമ്പോൾ അമ്മയെല്ലാം ഹൃദയത്തിൽ എന്ന് പറയുമ്പോൾ ഓരോരോ വീടുകളിലും തെണ്ടിക്ക് ഇറങ്ങിയിട്ട് തെണ്ടി നടന്നിട്ട് ഒരു വീട് കിട്ടാതെ വരുമ്പോൾ ചാണാക്കുഴി പ്രസവിച്ച് കൊണ്ട് വരുമ്പോഴും അപ്പായോട് അമ്മ പറയാതെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ചാണാക്കുഴി പെറ്റുകിടന്നാലും എൻ്റെ കർത്താവ് ദൈവം നീയാകുന്നുവെന്ന് അതാണ് വിഷയം ദൈവചനം കേൾക്കുന്ന അനുസരിച്ച് കൊണ്ട് ദൈവചനം പാലിക്കുന്ന അനുസരിച്ച് കൊണ്ട് നമ്മൾ പാലിക്കുന്നത് ഒന്നാം പ്രമാണവും ഈശോ ഉടമ്പടി ചെയ്തപ്പോഴും ഈശോ എന്നാ പറഞ്ഞത് നിങ്ങളെന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു അത് ശരി തന്നെയാണ് യോഹ ഞാൻ പതിമൂന്ന് പതിമൂന്ന് നമ്മൾ എപ്പോഴും കാണുന്നതാണ് നിങ്ങളുടെ ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദം കഴിയുമെങ്കിൽ നിങ്ങളും പരസ്പരം ആ പതിന്താ വചനം അതും കൽപ്പനയാ ഇപ്പം നമ്മൾ എന്താ കൽപ്പന എല്ലാത്തിലും ഒരു ദൈവത്തെ സ്നേഹിക്കുക നിന്നെപ്പോലും നിന്നെ നിൻ്റെ അയ്യൽക്കാരനെ സ്നേഹിക്കുക ഉടമ്പടിയുടെ കൽപ്പനയാണ് ഉടമ്പുടെ കൽപ്പനയാണ് നമ്മൾ പ്രവൃത്തിയായിട്ട് അനുവർത്തിക്കണത് ഉടമ്പട നിബന്ധനയാണ് നമ്മൾ പ്രവൃത്തിയായിട്ട് അനുവർത്തിക്കണത് ഞാൻ ചോദിക്കുകയായിരുന്നു നിങ്ങളെന്നെ സന്ദർശിച്ചു ഞാൻ കരാഗാശിയായിരുന്നു നിങ്ങളെന്നെ സന്ദർശിച്ചു എന്ന് പറയുമ്പോൾ അവസാനവും ഈ ഉടമ്പടി പാലിച്ചിട്ടുണ്ടോ എന്നാണ് ഞങ്ങൾ മാത്രമല്ല ചോദിക്കാൻ പോണത് സീനിയർ കൗൺസിലേഴ്സോട് ചോദിക്കും നിങ്ങൾ ഉടമ്പടി പാലിച്ചിട്ടുള്ളൂ എന്ന് ചോദിക്കും അപ്പം നിങ്ങൾ പറയും ഞാൻ രോഗിയെ കണ്ടു അവരെ കുളിപ്പിച്ചു ഭക്ഷണം കഴിക്കില്ലാതെ ഭക്ഷണം കൊടുത്തു വസ്ത്രം വസ്ത്രം കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴും ഈ കൗൺസിലർ അവിടെ നോട്ട് ചെയ്ത് വെക്കും ഇവർ ചുമ്മാ പാട്ടനാണ് കള്ളത്തിലാണ് പറയണമെന്ന് നിങ്ങളറിയത്തില്ല അമ്മ നോട്ട് അമ്മ നോട്ട് കാണുന്നത് അവരുടെ എന്താ കാര്യം നിങ്ങളുടെ ഭർത്തൽ കാണുമ്പോൾ തന്നെ ശരീരഭാഷ കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങളൊരു രോഗിനെ കണ്ടിട്ടില്ല ഒരു രോഗിനെ കുളിപ്പിച്ചിട്ടുമില്ല നിങ്ങൾ ഒക്കെ വസ്ത്രം കൊടുത്തിട്ടുമില്ല പഴയ കക്ഷി തന്നെയാണ് നിങ്ങളെ പിന്നെ ഇത് ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഉടായ്പ പറയണ ആണെന്ന് പറയും അപ്പോൾ അവരെ നോട്ട് അവിടെ ചെയ്ത് വെച്ച് നിങ്ങൾ നിങ്ങളറിയത്തില്ലെന്നും മാത്രമേ ഉള്ളൂ അപ്പോൾ അതായത് അത് ദൈവത്തോട് ചെയ്യുന്ന വാഗ്ദാനമാണ് നി കാര്യം ഇത് ഇവിടെയല്ല അവസാനം ചോദിക്കുന്നത് ഉടമ്പടി പാലിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കത്തുള്ളൂ എന്താണ് എൻ്റെ പിതാവിനാൽ അനുഗ്രഹിതരെ വരുവിൻ ലോകം ആരംഭം ഒരുക്കിക്കുന്ന രാജ്യം കൈവശമാക്കി കൊടുവൻ എന്താണ് കാര്യം എനിക്ക് വിശന്നു നിങ്ങൾ നിക്ക് ഭക്ഷണം തന്ന ഉടമ്പടി പാലിച്ച കാര്യമാണ് പറയണത് എന്താണ് നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം ഉടമ്പടി നമ്മുടെ ജീവിതത്തെ മാറ്റണം നിങ്ങൾക്ക് ഇപ്പോഴും ഉടമ്പടിയെ ദൈവം കാണുന്ന ഒരു കാഴ്ചയുണ്ട് അത് നിന്റെ എൻ്റെ ദൈവ പൈതല് ദൈവരാജ്യത്തിന് അരിഭക്ഷണുമായി ജീവിതത്തെ അഴിച്ചു പണിഞ്ഞാണ് കർത്താവ് നോക്കുമ്പോൾ നിങ്ങൾ നോക്കണമെന്ന് എന്താണ് എന്റെ ഐ ആർ ടി എസിനും ബിപ്ലസ് കിട്ടിയോ എന്നാണ് നോക്കണത് അങ്ങനെ ദൈവത്തെ തൂക്കരുത് നിന്റെ ഐ പി എസ് ഒറ്റാലും നിന്ന് ജീവിപ്പിക്കാൻ കർത്താവിനറിയാം കാര്യം നിന്റെ കർത്താവ് നിന്റെ ഐ ആർ ടി എസിനേക്കാൾ വലിയ ഒരാൾ കൈ അടിച്ച് കർത്താവുന്ന നമ്മളീ ഉടമ്പഴി പാലനത്തോടെ എന്താ ഉദ്ദേശിക്കുന്നത് അമ്മയുടെ മൂല്യത്തിലേക്ക് നിങ്ങൾ ഉയരുകയാണ് ചെയ്യണത് എന്താ കാര്യം അമ്മയ്ക്ക് പകരം ഇപ്പം എല്ലാ കാര്യവുമാണ് ഇപ്പം പത്രോത്സമാണ് ആ സമയത്ത് വന്ന് അവർക്ക് വീഞ്ഞില്ലെന്ന് പറഞ്ഞാൽ സംഭവം നടക്കത്തില്ലെന്ന് ഉറപ്പാണ് വചനമാണ് കർത്താവ് പറയണത് എൻ്റെ സമയം ഇപ്പോഴും സമാഗതമായിട്ടില്ല പിന്നെ ഇങ്ങനെ സമാഗതമാക്കി അമ്മയുടെ മീഡിയേഷൻ്റെ പവറിലാണത് വരണത് അമ്മ കാര്യം അമ്മയുടെ മീഡിയേഷൻ എന്താ അമ്മ ദേവചനം ആളാണ് വാഗ്ദാന പേടകമായി മാറിയ ആളാണ് അമ്മ രണ്ടു തരത്തിലാണ് വാഗ്ദാന പേടകമായിരിക്കണത് ഒന്ന് ഹൃദയ ഉദരത്തിൽ കർത്താവിനെ ധരിച്ചപ്പോഴേ രണ്ടാമത്തത് ദൈവജനം കേട്ടത് വിശ്വസിച്ചപ്പോഴേ ഹൃദയത്തിൽ കർത്താവിനെ ധരിച്ചപ്പോഴ് അമ്മ പ്രസവിച്ചു കഴിഞ്ഞാലും അമ്മ വാഗ്ദാന പേടകമായിരിക്കും എന്താ കാര്യം ഹൃദയത്തില് അതാ ആരാണ് എൻ്റെ അമ്മ അമ്മയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മ ദൈവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളാണെന്ന് പറയുമ്പോൾ പതിനൊന്ന് ഇരുപത്തി ഏഴില് ബർക്കോസിൻ്റെ ബത്തായിയുടെ പന്ത്രണ്ട് നാൽപ്പത്തിനാലിലൊക്കെ പറയുന്നത് എന്താണ് ദൈവം എൻ്റെ അമ്മ എൻ്റെ സഹോദരന്മാരെന്ന് ആരെ നോക്കിക്കൊണ്ടു പോകാൻ പറഞ്ഞു ശിഷ്യന്മാർ നോക്കിക്കൊണ്ടുവാൻ പറഞ്ഞു ശിഷ്യന്മാർ നോക്കിക്കൊണ്ടാണ് ഈശു അവസാനം പറഞ്ഞത് ബത്തായി പന്ത്രണ്ട് നാൽപ്പത്തിനാലില് എന്താ പറഞ്ഞത് എന്റെ വചനം കേൾക്കുകയും അതിന് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ അവൻ ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് പറഞ്ഞു ദയ്യ പൈതലേ ഞാനും നിങ്ങളും കർത്താവിൻ്റെ ഉടമ്പടി വചനം പാലും ജീവിക്കുമ്പോൾ അവൻ്റെ ശിഷ്യന്മാരായ മാർഗ വഴി അവൻ്റെ അമ്മയെപ്പോലെ നമ്മളോ പോലങ്ങളാകുമ്പോൾ നമ്മളുടെ വാങ്ങൽ ശേഷി കർത്താവിന് തിരുസ്തരത്തിലുള്ള പ്രാർത്ഥനാശേഷി ശേഷി നമ്മൾ ആധ്യാത്മിക മൂല്യങ്ങൾ ദൈവിക മൂല്യങ്ങൾ നമ്മൾ മൂല്യമുള്ളവരായി ഉടമ്പടി നിങ്ങളെ ദൈവ ദുരുസ രയിൽ മൂല്യമുള്ളവരായ വാർത്ത കൊണ്ടാണ് എല്ലാ കാര്യങ്ങളുടെ മേലും ഉടമ്പടിൽ ആറ് കാര്യത്തിന് ഒമ്പത് കാര്യങ്ങൾ ഇവിടെ നടന്നിട്ട് സാക്ഷ്യം പറഞ്ഞത് ആ കാര്യമാണ് എന്താ കാര്യം ഉടമ്പടി നിങ്ങളെ ദൈവ ദുരുസരയിൽ മൂല്യമുള്ളവരാക്കി മാറ്റും ഒത്തിരിയേറെ സന്ദേശങ്ങളും സൗഖ്യങ്ങളും കടത്താവും നൽകി അതനുഭവസ്ഥർ അടുത്ത മാസം മുതൽ സാക്ഷ്യം പറയേണ്ടതാണ് ഇപ്പോൾ വീടില്ലാത്തവർ സ്ഥലം ഇല്ലാത്തവരെ ശ്രദ്ധിക്കുക വീടില്ലാത്തവർ വീട് സ്ഥലവും ഇല്ലാത്തവർ സ്ഥലം മാത്രമില്ലാത്തവരെ വാടകയ്ക്ക് താമസിക്കുന്നവരെ ജോലി ഇല്ലാത്തവരെ ടെസ്റ്റ് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞവരെ അതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ റീവാലുവേഷന് വേണ്ടി കൊടുത്തിട്ടുള്ളവർ സ്ഥലം വിൽക്കാനുള്ളവർ വഴി ഇല്ലാത്തവർ അങ്ങനെയുള്ള എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്ന വലിയ സമയമാണ് നിങ്ങളുടെ ജോലി ഇല്ലാത്തവരെ ജോലി നഷ്ടപ്പെട്ടവരെ ഉടമ്പടി വെച്ചിരിക്കുന്ന മുഴുവൻ വിഷയങ്ങൾ പാക ഉടമ്പടി നടക്കാത്തവർ കല്യാണം ഒത്തുവരാത്തവർ മക്കൾ ഇല്ലാത്തവർ മാനകരോഗികൾ എല്ലാവരുടെ മേലും കർത്താവിൻ്റെ വിടുതൽ ലഭിക്കാൻ അതിശക്തമായ ശ്രുതികളുടെ ഹലലിയുടെ ശക്തി രോഗികളിശോക്ക് രോഗികളിശോ കരികള്ശോ ഷുഗ രോഗികളോ ഗർഭാശയ രോഗികളിശോ മാരക

രോഗികളെ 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 രോഗികള് രോഗികള് മുഴ ഉള്ളവര് അസ്ഥിരുന്നവര് രക്തംകാര് അതിക്ഷയമുള്ളവര് വെള്ളപ്പൊക്ക രസമുള്ളവര് കർത്താവ് അണ്ടം ഉൽപാദിപ്പിക്കപ്പെടാത്തവര് ബീച്ചം ഉത്പാദിപ്പിക്കപ്പെടാത്തവര് കർത്താവ് മെൻസസ് സൈക്കിൾ കറക്റ്റ് അല്ലാത്തവര് പലതരത്തിലുള്ള വേദന അനുഭവിക്കും ज़रूरत है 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 ज़रूरत रोग ज़रूरत है ज़रूरत है ज़रूरत है ज़रूरत है

Lord Jesus Christ for the and peace I know that through the Catholic Church power Jesus Christ with the merit of the holy priesthood I bless <laughs> and hallow these relilics <laughs> those used in my grace

പരിശുദ്ധ ആദ്യമായി കൃപാസന അമ്മയ്ക്കും തിരുക്കുമാറിന് നന്ദി പറയുന്നു എൻ്റെ പേര് നീലിമ ഞാൻ തിരുവനന്തപുരം നാലഞ്ചര ഇടകയിൽ നിന്ന് വരുന്നു എനിക്ക് കൃപാസന അമ്മ ചെയ്തു തന്ന ഒരു നന്മ പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് ഞാൻ എയർ ഇന്ത്യയിലെ ക്യാബിൻ ക്രൂ ആയിട്ട് എട്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുവാണ് രണ്ടായിരത്തി പതിനെട്ട് പ്രൈവറ്റൈസേഷൻ ആയപ്പോഴത്തേന് ജോബ് പോകുമെന്നുള്ളൊരു സ്ഥിതിയായി എന്തു ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഏതെങ്കിലും ഇൻറ്റർനാഷണൽ എയർലൈനിൽ കൊടുക്കാമെന്ന് വിചാരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ടേ ശ്രമിക്കുകയാണ് പല എയർലൈൻസിൽ ഖത്തറിൽ എമിറേറ്റ്സിലൊക്കെ രണ്ട് മൂന്ന് എയർ ഇന്ത്യ ക്യാബിൻ ക്രൂവിൻ്റെ ഇൻ്റർവ്യൂ മൂന്ന് ദിവസം ഉണ്ടാവും ലാസ്റ്റ് റൗണ്ട് വരെ എത്തും പക്ഷേ എന്താണെന്ന് അറിയത്തില്ല ലാസ്റ്റ് റൗണ്ട് ആകുമ്പോൾ റിജക്റ്റ് ആവും അവരോട് നമുക്ക് കാരണം ചോദിക്കാൻ പറ്റില്ല എന്താ റിജക്ഷൻ്റെ കാരണം നമുക്ക് ചോദിക്കാൻ പറ്റില്ല അങ്ങനെ രണ്ടുമൂന്ന് പ്രാവശ്യം രണ്ടൂന്ന് പ്രാവശ്യം അല്ല എല്ലാ മാസവും ഒരു പ്രാവശ്യം റിജക്റ്റായ മൂന്ന് മാസം കഴിഞ്ഞിട്ടേ അടുത്ത വീണ്ടും റീ അപ്ലൈ ചെയ്യാൻ പറ്റൂ ചില കമ്പനിയിൽ ചിലത് ആറ് മാസം കഴിഞ്ഞ് അങ്ങനെ ഒത്തിരി റിജക്ഷനായി ഇങ്ങനെ മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെ റിജക്റ്റ് ആയിട്ട് ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഖത്തർ ഇയർ വയസ്സിന് ഇങ്ങനെ ക്യാബിൻ ഗ്രൂ ആയിട്ട് എനിക്ക് സെലക്ഷന് വന്നിട്ട് ഞാൻ ബാംഗ്ലൂർ പോയി മൂന്ന് മാസമായിരുന്നു ഇൻ്റർവ്യൂ രണ്ട് ദിവസം എനിക്ക് കിട്ടി മൂന്നാമത്തെ ദിവസം ഞാൻ രാവിലെ എട്ട് മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ക്യാബിൻ ക്രൂ ആയതുകൊണ്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് ഇറങ്ങണമല്ലോ എന്ന് വെച്ചിട്ട് രാവിലെ നോക്കിയപ്പം മുഖത്തൊരു ഒരു ചെറിയൊരു കുരു പോലെ അപ്പം ഞാൻ വിചാരിച്ചു ഈ അലർജിയുടെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു റെഡിയായി പിന്നെയും തലയൊക്കെ ചീവിയപ്പോഴും തലയിലൊക്കെ വേദന ഉണ്ടായിരുന്നു അപ്പോഴും ഞാനൊന്നും മനസ്സിലാവുന്നില്ല ഒക്കെ സാധാരണ എന്തെങ്കിലും ആയിരിക്കും ഞാൻ അങ്ങനെ ഇൻ്റർവ്യൂ സ്ഥലത്തെത്തി സ്ഥലത്തെത്തി ആദ്യം ആദ്യത്തെ റൗണ്ട് കയറുന്നതിന് മുമ്പേ ഞാൻ ചുമ്മാ വാഷ്റൂമിൽ പോയി എൻ്റെ മുഖം വെറുതെ ഒന്ന് നോക്കിയപ്പോൾ മുഖത്തും മൊത്തം പാട് എന്തോ ഇങ്ങനെ ചൊള്ളി ചൊള്ളി നിൽക്കുന്ന പോലെ ഞാൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് അതുവരെ ഞാൻ കണ്ണാടിയിലൊന്നും നോക്കിയിരുന്നില്ല നോക്കിയപ്പോൾ മുഖം മൊത്തമായി നോക്കിയപ്പോൾ കയ്യിലായി അപ്പോൾ ഞാൻ ഇവർക്ക് എന്തായത് അലർജി ആണോ എന്തോ ഒന്നും മനസ്സിലായില്ല അപ്പോൾ എൻ്റെ ചേച്ചി നേഴ്സാണ് അപ്പോൾ അവളെ വിളിച്ച് ഞാനിങ്ങനെ വീഡിയോ കോൾ ഇത് എന്താണെന്ന് ചോദിച്ചു ഇങ്ങനെ എൻ്റെ അലർജി വല്ലതാണോ എന്തെങ്കിലും ഒരു ടാബ്ലറ്റ് പറയാം എനിക്കിപ്പോൾ കയറാൻ സമയമായി എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഇത് അലർജി ഒന്നും അല്ല എനിക്ക് തോന്നുന്നു ഇത് ചിക്കൻ ബോക്സ് ആണെന്ന് ഞാൻ പെട്ടെന്ന് അങ്ങ് വല്ലാണ്ടായിപ്പോൾ ഞാൻ വിരച്ച് ഇത്രയായിട്ട് എൻ്റെ ലാസ്റ്റ് റൗണ്ടായിരുന്നെൻ്റെ ഡോക്യുമെൻറ്റ്സ് മാത്രം കൊടുത്താൽ മതിയായിരുന്നു ആ സമയത്ത് ഇങ്ങനൊരു അവസ്ഥ എനിക്ക് എന്ത് എനിക്കങ്ങ് വിഷമമായി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഞാൻ ഞാനവിടെ എങ്ങ് വിറയ്ക്കുമായിരുന്നു എന്ത് ചെയ്യണം അങ്ങനെ ഞാനൊരു ഒരു മാമിനെ കണ്ടപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു ഇങ്ങനെയാണ് സംഭവം എനിക്കിത് ചിക്കൻ ബോക്സ് ആണെന്നും പറയാനും വയ്യ അവർ വിചാരിക്കില്ല എന്ത് അപ്പോൾ അവർ പുള്ളിക്കാർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ആക്കാനേ പറ്റൂ ഞാൻ പറഞ്ഞിത് അലർജിയാണെന്ന് ഞാൻ അപ്പോൾ കള്ളം പറഞ്ഞു അലർജിയാണ് എനിക്കിത്തിരി സമയം എന്താ അത് കഴിഞ്ഞാൽ വന്നിട്ട് എൻ്റെ എല്ലാം കഴിഞ്ഞയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവരും പറ്റത്തില്ല റിജക്റ്റായേ പറ്റത്തോളൊന്നും പറഞ്ഞിട്ട് റിജക്റ്റാക്കി അങ്ങനെ ഞാൻ വളരെ വിഷമിച്ച് തിരിച്ചു വന്നു കാരണം ഒരു പ്രാവശ്യം റിജക്റ്റായ മൂന്ന് മാസം കഴിഞ്ഞിട്ട് വീണ്ടും റീ അപ്ലൈ ചെയ്യാൻ പറ്റൂ അങ്ങനെ വലിയ വിഷമിച്ച് ഞാൻ തിരിച്ചു ഇങ്ങനെ വരുവാണ് വന്നിട്ട് ഞാൻ എയർപോർട്ടിൽ ഇരുന്ന് ഇങ്ങനെ എനിക്കൊന്നും സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ കരഞ്ഞിങ്ങനെ ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്കൊരു സാക്ഷ്യം കിട്ടിയത് സാക്ഷ്യമാണോ എന്ന് എനിക്കറിയില്ല ഒരു റീൽ പോലെ എന്തോ ആണ് അപ്പം അച്ഛൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ഉടമ്പടി എടുക്കണം വേറൊരാൾ ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല എന്നാലേ ഇതൊക്കെ നടക്കും കാരണം എൻ്റെ അമ്മ ഓൾറെഡി ഉടമ്പടി എടുക്കും പക്ഷെ എനിക്കതിനകത്തോട് വലിയ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഞാനിതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല അപ്പം ഞാൻ മമ്മിയോട് വിഷമം പറഞ്ഞു മമ്മി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു മോളെ എന്താണെന്ന് അറിയത്തില്ല ദൈവത്തിൻ്റെ ഉദ്ദേശം ആയിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു എങ്കിലും അപ്പം ആ വിഷമത്തിൽ ഇതൊന്നും മനസ്സിലാവുന്നില്ല അപ്പം ഈ ഇങ്ങനെ ഈ അച്ഛൻ്റെ ഈ റീല് കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത് ചിലപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാത്തത് കൊണ്ടാണോ ഇനി ഇങ്ങനെ എനിക്കിത് കിട്ടാത്തത് എന്നുള്ളൊരിത് വന്ന് അങ്ങനെ ഞാൻ എൻ്റെ ചിക്കൻ ബോക്സിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് എനിക്ക് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞാനങ്ങനെ അങ്ങനെ വലിയ ഒരു ഭ പ്രാർത്ഥനയൊന്നും എനിക്കങ്ങനെ ഇല്ല ഞാൻ പള്ളിയിൽ പോകുന്നത് തന്നെ വളരെ വിര വളരെ വിരകളായിട്ട് മമ്മി വഴക്കിട്ട് അങ്ങനെ കാണാൻ പോയാലായി അല്ലാതെ ഞാൻ അങ്ങനെ പള്ളിയിലൊന്നും പോകത്തൂല്ല പ്രാർത്ഥിക്കത്തങ്ങനെയും ഇല്ല അങ്ങനൊരു വിശ്വാസം ഇല്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഞാൻ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇങ്ങനെയൊരു ഒരു ന്യൂസ് പോലെ വന്ന് ഖത്തർ എയർവൈസ് സിനിമ തൊട്ട് ഇന്ത്യയിൽ റിക്രൂട്ട് ചെയ്യത്തില്ല രണ്ടുമൂന്ന് വർഷത്തേക്ക് അല്ലാണ്ട് വിഷമമായി അങ്ങനെ എന്തു ചെയ്യും ഇനി വേറെ ഏതെങ്കിലും എയർലൈൻ വരുവോ മൂന്ന് വർഷം ഇപ്പോഴത്തേക്കൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ളതായി അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ വിഷമിച്ചിരുന്നപ്പം ഇങ്ങനെ സങ്കടം വന്നപ്പോഴും ഞാൻ ആദ്യം എടുത്തത് ഇങ്ങനെ ഓൺലൈൻ എടുത്ത ഒരു പ്രാർത്ഥനയാണ് അതിലും ഇങ്ങനെ ഒരു പറഞ്ഞു ഒന്നിലും വിഷമിക്കേണ്ട പ്രത്യാശ വെക്കുക എന്നുള്ളതൊരു ഒരു ഒരു ഇതാണ് വന്നത് അപ്പോൾ തന്നെ എൻ്റെ അപ്പം തന്നെ എൻ്റെ വിഷമം അങ്ങ് പോയി അപ്പം ഞാൻ വിചാരിച്ച എപ്പോഴെങ്കിലും കിട്ടുമായിരിക്കും ഇപ്പോൾ അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കിട്ടുമായിരിക്കും വേറെ എന്തെങ്കിലും വരുവായിരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു അങ്ങനെ രണ്ട് മൂന്ന് മാസം അങ്ങ് പോയി ഉടമ്പടി തീർന്നു ഞാനിത് മറന്നും പോയി അത് പക്ഷേ ഞാൻ പ്രതിശീകരണ പ്രാർത്ഥന ഇന്ന് രാവിലെ പ്രാ പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും എൻ്റെ എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഒത്തിരി മാറി കാരണം പ്രാർത്ഥ പ്രാർത്ഥിക്കാനുള്ളൊരു വിധമായി ബൈബിൾ വായിക്കാൻ തുടങ്ങി അരമണിക്കൂറൊന്നും ഞാൻ നേരത്തെ വായിച്ചിരുന്നില്ല അങ്ങനെ സമയമെടുത്ത് ഞാനൊന്നും വായിക്കില്ല പിന്നെ ഞാൻ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് എപ്പോഴാണ് സമയം കിട്ടുന്നത് അപ്പോഴൊക്കെ ഞാൻ വായിച്ചു തുടങ്ങി അപ്പോഴാണ് ഇങ്ങനെയൊക്കെ വായിച്ചാൽ ബൈബിളിനകത്ത് ഇങ്ങനെയൊക്കെ മനസ്സിലാകുമെന്നുള്ള അപ്പോഴാണ് തോന്നിയത് അങ്ങനെ മറന്നിട്ട് എനിക്ക് ആദ്യമായിട്ട് ഏപ്രിലായപ്പോത്തേനെ ഉടമ്പടിയൊക്കെ തീർന്നു ഏപ്ര ഏപ്രിലൊക്കെ ആയപ്പോഴത്തേനും എനിക്കൊരു കോള് വരുന്നു ഇങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തിട്ടിരുന്ന നേരത്തെ അപ്ലൈ ചെയ്തിട്ടിരുന്നു പക്ഷേ എനിക്ക് കോള് വന്നത് ഏപ്രിലാണ് എന്നിട്ട് ഇങ്ങനെ ബാംഗ്ലൂരിൽ തന്നെയാണ് ഇൻറ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് പോയി ക്യാബിൻ ക്രൂ ക്യാബിൻ ക്രൂവിൻ്റെ അത് ക്യാത്തെ പെസഫിക് എന്ന് പറയുന്നത് എയർലൈനിൻ്റെ ആയിരുന്നു അങ്ങനെ ഞാൻ പോയി ഞാൻ പോയപ്പം കാശുരൂപവും പിന്നെ എണ്ണ എടുത്തുകൊണ്ടാണ് പോയത് മൂന്ന് ദിവസമായിരുന്നു ഇൻ്റർവ്യൂ ആദ്യത്തെ ദിവസം സെലക്റ്റായി രണ്ടാമത്തെ ദിവസവും സെലക്റ്റായി മൂന്നാമത്തെ ദിവസം ആയപ്പോത്തേനും ടോഫിലിൻ്റെ എക്സാം ഉണ്ടായിരുന്നു ഹോ ക്യാത്തെ പസഫിക്കിൻ്റെ ബേസ് ഹോങ്കോങ്ങിൽ ആയതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ യു കെക്ക് പോകുന്ന പോലെ ഐ എൽ ടി എസ് പോലെയുള്ള അതിൽ ടോഫിൽ എക്സാം പാസ്സാവണം അങ്ങനെ മൂന്നാമത്തെ ദിവസം ടോഫിലിൻ്റെ എക്സാം ആയിരുന്നു എക്സാം കുഴപ്പമില്ലായിരുന്നു കഴിഞ്ഞ് ഞാൻ റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ഹോങ്കോങ്ങിലെ ആൾക്കാരാണല്ലോ ആണല്ലോ അവർ വന്നിട്ട് എന്നോട് പറഞ്ഞു പേര് ഇങ്ങനെ പറഞ്ഞത് നീ നീലിമെന്നെന്തോ നീലിമ എന്ന എൻ്റെ പേര് നിലീന എന്ന് വായിച്ചു എന്നിട്ട് എന്നോട് അപ്പം ഞാൻ ചാടി എഴുന്നേറ്റ് അപ്പം എന്നോട് പറഞ്ഞു സോറി എക്സാം ഫെയിലായെന്ന് പറഞ്ഞു ഞാൻ ഞാനങ്ങ് വല്ലാണ്ടായി ഞാൻ വിചാരിച്ചു ദൈവമേ അപ്പം എനിക്ക് തോന്നി ഞാൻ എയർ ഇന്ത്യയിൽ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യും ഇനി ഞാൻ വേറെ ഒന്നിനും അപ്ലൈ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ട് എന്നാലും എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ മാതാവിനോട് എന്നാലും എൻ്റെ മാതാവെന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നോക്കിയപ്പം എന്നിട്ട് ഞാൻ ഓക്കെ പോട്ടെ സാരയില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ പിന്നെ നടന്നപ്പം അയാൾ എന്നെ ഒന്നൂടെ വിളിച്ചിട്ട് ചോദിച്ചു എങ്ങനെയാണ് നിങ്ങളുടെ പേര് സ്പെല്ല് ചെയ്യുന്നതെന്ന് ചോദിച്ചു നിങ്ങളുടെ പേര് കാണിച്ചിട്ട് ഞാൻ അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പേര് നീലിമ എന്നാണ് നിലീന എന്ന് പറഞ്ഞു അപ്പോൾ ഒന്നുകൂടെ സ്പെല്ലിങ് ഒന്ന് എന്ന് പറഞ്ഞിട്ടാണ് ആ ഇത് കാണിച്ചത് അപ്പം ഞാൻ പറഞ്ഞ ഇതെൻ്റെ എന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഞങ്ങൾക്ക് പ്രൊണൺസ് ചെയ്യാൻ അറിയാത്തതാണ് കാരണം അങ്ങനെ പറഞ്ഞു അപ്പോൾ ഞാൻ അപ്പോൾ എനിക്കൊരാശ്വാസമായി ഞാൻ ഒരു ഓക്കെ അപ്പം ഞാൻ പറഞ്ഞു അപ്പോൾ എത്ര നേരം വെയിറ്റ് ചെയ്യണം അപ്പോൾ അവർ ഒന്ന് വെയിറ്റ് ചെയ്യുക ഒന്നും കൂടെ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ പാസ്സായ ഇത് സർട്ടിഫിക്കറ്റും കൊണ്ട് വന്നു അതിനകത്ത് നീലിമ തോമസ് എന്ന് എഴുതിയിട്ടുണ്ട് അവർ പാസ്സായി എന്നും പറഞ്ഞിട്ട് വന്നു അപ്പോൾ എനിക്ക് എനിക്കൊന്നും വല്ലാത്ത അപ്പം കരയണോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ അമ്മയെ വിളിച്ചത് ഞാൻ പക്ഷേ ഞാൻ ക്യാത്തയിൽ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല കാരണം എനിക്ക് എമിറേറ്റ്സിനോ കത്തറിലോ ഒക്കെ പോണമെന്നാണ് വിചാരിച്ചത് അപ്പോൾ അമ്മയെ വിളിച്ചു ഞാൻ പറഞ്ഞു അമ്മി എനിക്ക് അത്തേ പോകണമെന്ന് പറ ആഗ്രഹമില്ല എന്ന് പറഞ്ഞു അപ്പോൾ അമ്മ പറഞ്ഞ് മാതാവ് ആദ്യമായിട്ട് തന്നതല്ലേ അവിടെ തന്നെ പോ അതായിരിക്കും ദൈവത്തിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഓക്കേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നു ഒരു മൂന്ന് മൂന്നാലു മാസം ആയപ്പോഴത്തേനും എനിക്ക് എല്ലാത്തിൻ്റെയും സെലക്ഷനായിട്ട് ഞാൻ ഹോങ്കോങ്ങിലാണ് ബേസ് എനിക്ക് എല്ലാം കിട്ടി അവിടെ പോയി അവിടെ പോയിട്ട് ചെന്ന് പ്രശ്നമൊന്നുമില്ലായിരുന്നു ആദ്യം അവരായിച്ച എനിക്ക് ട്രെയിനിങ് ഒന്നുമില്ലായിരുന്നു അടുത്ത് നവംബർ ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നവംബർ ഒന്നിനായിരുന്നു ഫസ്റ്റ് ട്രെയിനിങ് അത് എത്തിഹാദിൻ്റെ എയർവൈസിൽ അബുദാബിയിൽ വെച്ചായിരുന്നു അവിടെ സ്ഥലം ഇല്ലയെന്നു പറഞ്ഞു മീൻസ് ഹോങ്കോങ് സ്ഥലമില്ലായെന്ന് പറഞ്ഞോട്ട് എത്തിഹാദിൽ അബുദാബി വെച്ചിട്ടായിരുന്നു എനിക്ക് ഇൻറ്റർവ്യൂ സോറി ട്രെയിനിങ് അപ്പോൾ അവിടെ ട്രെയിനിങ്ങിന് പോയപ്പം ആദ്യം ഭയങ്കര പാടായിരുന്നു കാരണം ഒത്തിരി എയർക്രാഫ്റ്റ്സ് ഉണ്ട് അവർക്ക് ഒത്തിരി എയർക്രാഫ്റ്റ്സിനെ കുറിച്ച് പഠിക്കണം പിന്നെ അവരുടെ ഇതെല്ലാം വ്യത്യാസം എയർ ക്രാഫ്റ്റിനെക്കൂടി പഠിക്കുന്നതിനെക്കാട്ടി കൂടുതൽ അവർ ചെറിയൊരു കാര്യത്തിനും ഭയങ്കര ആയിരുന്നു പ്രത്യേകിച്ച് ഇന്ത്യൻസിനെ അവർക്ക് ഒട്ടുമേ താല്പര്യം ഇല്ലാത്തതുകൊണ്ടും ഞങ്ങളുടെ ബാച്ചിലധികം ഇന്ത്യൻസ് ഇല്ലായിരുന്നു എന്നാലും ആ ഒരു ഡിസ്ക്രിമിനേഷൻ എപ്പോഴും ഉണ്ടായിരുന്നു എന്ത് കാര്യത്തിനും ചെറിയൊരു കാര്യത്തിന് പോലും അവർ ഡെർമിനേഷൻ ഡെർമിനേഷൻ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ഇതായിരുന്നു ആദ്യമായി എനിക്കങ്ങനെ ഒരു പ്രാവശ്യമായി രണ്ട് പ്രാവശ്യമായപ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഒന്നാമത് ദൂരെ പോയി അതിൻ്റെ ഒരു ഒരു മനസ്സിലോ വിഷമോ കൊണ്ട് ഞാൻ മമ്മിയെ വിളിച്ചിങ്ങനെ അപ്പോൾ വിഷമിച്ചു പറഞ്ഞ് ഞാൻ നീ വിഷമിക്കണ്ട എപ്പോഴും അച്ഛൻ്റെ ഇത് കേൾക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീണ്ടും അച്ഛൻ്റെ ഇത് രാവിലെയും വൈകുന്നേരം കേൾക്കാൻ തുടങ്ങി ഡ്യൂട്ട് ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പേ രാവിലെ കേട്ടിട്ടേ പോകത്തുള്ളൂ ബ്രേക്കിന് ഇത് കേൾക്കാൻ തുടങ്ങി അപ്പോഴത്തേനും എനിക്ക് കുറച്ചും ആ ട്രെയിനിങ് ഈസി ആയി തുടങ്ങി എനിക്കങ്ങനെ ഒരു വിഷമയെ ഫീൽ ചെയ്തില്ല രണ്ട് മാസം എങ്ങനെ പോയെന്നു പോലും അറിയില്ല അങ്ങനെ ഇതായി എന്നിട്ട് ഞാൻ ഒരു ഇതിനകത്ത് കണ്ടായിരുന്നു ഡേറ്റ് എഴുതി വെച്ചിട്ട് ചെയ്യണം അച്ഛനിങ്ങനെ പറഞ്ഞ ഡേറ്റ് എഴുതി വെച്ച് മാതാവ് അനുഗ്രഹിച്ച കുറേ സാക്ഷ്യം ഞാൻ കേട്ടിരുന്നു അങ്ങനെ ഞാൻ ഒരു നോട്ട് പാഡിൽ എഴുതി എഴുതി വെച്ചു എൻ്റെ ഗ്രാജുവേഷൻ ഡേ ട്വൻ ട്വൻറ്റി ടു ഡിസംബർ ആയിരുന്നു ആ ഡിസംബറിൻ്റെ ഡേറ്റ് എഴുതിയിട്ട് ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് ഒത്തിരി എക്സാംസ് ഉണ്ട് ഈ എക്സാമിനെല്ലാം ഞാൻ ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാവുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം ഞാൻ ഒരു സാക്ഷി ഞാൻ പറഞ്ഞില്ല അടുത്തത് ഞാൻ രണ്ടും കൂടെ ചേർത്ത് വന്ന് പറയാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എഴുതി വെച്ചിട്ട് ഇവിടെ വന്ന് പറഞ്ഞത് അങ്ങനെ എല്ലാം ഫസ്റ്റ് ചാൻസിൽ തന്നെ ഞാൻ പാസ്സായി ഇപ്പം ഞാൻ സിക്സ് മന്ത്സ് കംപ്ലീറ്റ് ചെയ്തു ഇന്നലെയാണ് ഞാൻ വന്നത് എന്നാൽ ഇത് പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഈശോയ്ക്കും മാതാവിനും ഒത്തിരിയേറെ നന്ദി അത്യ പെസഫിക് ഹോങ്കോങ് ബേസ് ആണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങൾ ഞാനും അമ്മിയും കൂടെ ഞായറാഴ്ചകളിൽ ഞങ്ങൾക്ക് മന്നു പറയുന്നൊരു ഇതുണ്ട് മള്ളിയിൽ നിന്ന് പൊതി ചോറ് കൊടുക്കുന്നത് അത് ഞാനും അമ്മിയും കൂടെ ചേർന്ന് രണ്ട് ഒത്തിരി പൊതി ഞായറാഴ്ച കൊടുക്കുമായിരുന്നു പിന്നെ എനിക്ക് എൻ്റെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കുന്ന ഒരാളെ അല്ല ഒരിക്കലും അങ്ങനെ കുമ്പസാരിക്കോ അല്ലേ പള്ളിയിൽ പോകും വളരെ വിരളമാണ് ഇപ്പം ഞാൻ എനിക്കെന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ഞാൻ ആദ്യം എടുക്കുന്നത് ഒരു ധ്യാനം അല്ലെങ്കിൽ അച്ഛൻ്റെ ഏതെങ്കിലും ഒരു ഇതായിരിക്കും അതിനകത്തൊരു സൊല്യൂഷൻ എന്തായാലും ഉണ്ടാവും അത് ആ ഇത് തീർക്കുമ്പോഴത്തേ അത് തീരുമ്പോഴത്തേന് നമ്മുടെ ആ മനസ്സിൻ്റെ വിഷമം അതിനകത്തൊരു ആൻസറുണ്ട് ചിലപ്പം നമ്മൾ ചിന്തിക്കും ഇതേമേ ഇനി ആ മുമ്പോട്ടെന്താ ജീവിതമെന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിൽ ആ ഇത് കാണുമ്പോഴത്തേന് അതിന് ആൻസർ എപ്പോഴും എനിക്ക് കിട്ടിയിട്ടുണ്ട് അതെനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട്